ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തരംഗതുല്യമായ വിജയമുണ്ടായെങ്കിലും തൃശൂരിലെ തോൽവിയുടെ മുറിവുണക്കുക കോൺഗ്രസിന് തലവേദനയാകും. വടകരയിൽ നിന്നും അവസാന നിമിഷം ഇവിടേക്ക് മാറ്റിയ കെ മുരളീധരന്റെ മുറിവുണക്കാനുള്ള മരുന്ന് എത്രയും വേഗം കണ്ടെത്തിയില്ലെങ്കിൽ അത് പഴുക്കുമെന്ന് മറ്റാരേക്കാളും നന്നായി കോൺഗ്രസ് നേതാക്കൾക്കറിയാം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ മുരളീധരൻ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ തണുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. മുരളീധരന്റെ മുനവച്ച ആരോപണങ്ങളോട് കരുതലോടെ മതി പ്രതികരണമെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികളും അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴിയെന്നാണ് നേതാക്കൾ പറയുന്നത്.